കൂട്ടുകാരെ, ഇനി ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴിത് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കഴിക്കത്തക്ക ഒരു കറിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോഴിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്നൊരു ചോറിനൊരു ഒഴിച്ചുകൂട്ടാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു കത്തിരിക്ക എടുത്തിട്ടുണ്ട്. ഒരു കത്തിരിക്ക വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു പീസ് മത്തങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് തുമരപ്പരിപ്പ് എടുക്കാം. തുമരപ്പരിപ്പ്, പയറുപരിപ്പ് ഏതായാലും മതി. അത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് മത്തങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ പരിപ്പും മത്തങ്ങയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. 5-6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുക്കുക. ശകലം ഉപ്പിട്ട് കൊടുക്കുക.
ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇതിനു വേണ്ടി ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ സവാളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു 2 തക്കാളി ഇട്ട് കൊടുക്കുക. ചെറിയ തക്കാളിയാണ് രണ്ടെണ്ണം. അപ്പോൾ വലുതാണെങ്കിൽ ഒന്നൊക്കെ മതിയാവും. ഇനി ഇതിനോടൊപ്പം തന്നെ കത്തിരിക്കയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരയോ കാൽ ടീസ്പൂണോ ഒക്കെ ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, ഇനി വെന്തിരിക്കുന്ന ഈ മത്തങ്ങയും പരിപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. ബാക്കി ഇനി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്തുമാത്രം ലൂസായിട്ടിരിക്കണം അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഉപ്പുണ്ടോ നോക്കാം.
ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഭയങ്കര ടേസ്റ്റ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിതിപ്പം ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ പുളിയെടുത്തത് വളരെ കറക്റ്റായിരുന്നു. അപ്പോൾ എല്ലാം ഒഴിച്ചു കൊടുക്കണം. പുളി തീരെ കുറഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ നോക്കിയിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി കറി അടിപൊളി. അപ്പോൾ തീ കുറച്ച് കുറച്ച് വെച്ച് കൊടുത്തേ. അപ്പോഴിവിടെ കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളും എല്ലാം വെന്തിട്ടുണ്ട്. ഓയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അവിടെ ഇനി ഇത് തന്നെ മതി. ഭയങ്കര ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം. അതുണ്ടല്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇനി കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു കായപ്പൊടിയും ശകലം ഉലുവയും കൂടെ, ഒരു നുള്ളു ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി പോണ്ട. ഒഴിച്ചു കൊടുക്കുക ഇതിലേക്ക്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ ടേസ്റ്റിന് ഒരു കുറവുമില്ല, ഭയങ്കര നല്ല ടേസ്റ്റാണ് കറിക്ക്. ഞാനിതിപ്പം ചപ്പാത്തിയുടെ കൂട്ടത് കഴിക്കാൻ കണക്കാക്കിയാണ് ചെയ്തത്. കണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ എന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.